ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇന്ന് മമ്മിയുടെ ബർത്ത്ഡേ ആണ്. സോ എൻ്റെ ബാക്കിയുള്ള വിഷസ് ഞാൻ വിളിച്ചിട്ടും മെസ്സേജായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് താഴത്തെ കമൻറ്റ് ബോക്സിൽ ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്നിട്ടാലും മമ്മിക്ക് വളരെയധികം സന്തോഷമായിരിക്കും. കാരണം ഈ പ്രാവശ്യം മമ്മിക്ക് വലിയ സർപ്രൈസോ ഗിഫ്റ്റോ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. കാരണം കോളേജിലാണെങ്കിൽ സർപ്രൈസ് അവിടെ നേരിട്ട് പോയി സർപ്രൈസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഗിഫ്റ്റൊക്കെ ഇതാക്കി സെറ്റാക്കി കൊടുക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ ആയതുകൊണ്ട് നമുക്കിപ്പോൾ പോകാൻ പറ്റിയ അവസ്ഥയും കാര്യങ്ങളൊന്നും അല്ല, അതാണ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്നെ സഹായിച്ചുകൊണ്ട് എല്ലാവരും താഴത്തെ കമൻറ്റ് ബോക്സിൽ ഹാപ്പി ബർത്ത്ഡേ ഇട്ടതിനാൽ വളരെ അടിപൊളിയായിരിക്കും. സോ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എനിക്ക് ലേറ്റായി ഗൈസ്. സോ നല്ല ജലദോഷം ചെറിയ രീതിയിലുള്ള പനി സെറ്റപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് ലേറ്റായി പോയി എഴുന്നേൽക്കാനായിട്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ഉച്ചക്കലത്തുള്ള കാര്യങ്ങൾ നോക്കണം. സോ ഉച്ചയ്ക്ക് ഉണ്ടാക്കണോ അതോ പോയി കഴിക്കണോ എന്നുള്ളത് തീരുമാനിക്കണം. ഇപ്പോൾ കറണ്ടില്ല, അതുകൊണ്ട് തന്നെ ചോറ് വയ്ക്കാനായിട്ട് ഉള്ള സെറ്റപ്പ് നമുക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് എപ്പോഴാണ് കറണ്ട് വരുന്നതെന്ന് നോക്കട്ടെ. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സമയമാകുമ്പോഴേക്കും കറണ്ട് വരാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കേണ്ടി വരും. സോ എന്തായാലും ആ കാര്യങ്ങൾ നോക്കട്ടെ. സോ ഗൈസ്, കറണ്ട് വന്നിട്ടില്ല. ഇപ്പോൾ സമയം ഒന്നര ആയിട്ടുണ്ട്, ഇനി കറണ്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോയി ഫുഡ് അടിക്കാൻ പോവുകയാണ്. സോ എന്തായാലും അബി ഒന്ന് ഫ്രഷായി വന്നിട്ട് പോകാമെന്ന് പറഞ്ഞാണ്. സോ എന്തായാലും ഫ്രഷായി പോയിട്ടുണ്ട്. സോ അബി വന്നതിന് ശേഷം നമുക്ക് പോവാം. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. എടാ അബി, ഗീതാ മെസ്സിൽ പോയി നോക്കിയാലോ? ആ ഇവൻ ബിരിയാണി അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നേന്ന് പറഞ്ഞു മിഥുൻ. അവിടെ എന്താ ഇപ്പം എന്നെ ദമ്മ് പൊത്തിച്ചോളൂ എന്ന് പറഞ്ഞു. അവിടെ പോയാൽ മതിയില്ലേ? Okay, let's go guys. നമ്മളങ്ങനെ ഗീതാ മെസ്സേ വന്നിരിക്കുകയാണ്. സോ എന്തായാലും കയറിയിട്ട് ബിരിയാണി പറയാം. സോ ഗൈസ്, നമ്മുടെ അടിപൊളി ബിരിയാണി വന്നിട്ടുണ്ട്. സോ എന്തായാലും കഴിച്ചോക്കട്ടെ. നമ്മളങ്ങനെ ബിരിയാണി കഴിച്ച് എത്തിയിട്ടുണ്ട്. സോ ബിരിയാണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ <clears throat> ബിരിയാണിയിൽ ആ ഒരു ലെഗ് പീസ് മാത്രമേ കിട്ടിയുള്ളൂ. വളരെയധികം വിഷമായി ഗൈസ്. പക്ഷേ ഇഷ്ടംപോലെ റൈസായിരുന്നു. സോ റൈസിൽ നിന്ന് വയറ് ഫുള്ളാക്കി വെച്ചു അവർ. നൂറ്റി പത്ത് രൂപയുടെ ബിരിയാണിയിൽ ഒരു പീസും കൂടി ഇടായിരുന്നു അവർക്ക്. ടേസ്റ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, പക്ഷെ പീസിൻ്റെ എണ്ണമായിരുന്നു കുറഞ്ഞു പോയത്. പക്ഷെ ചോറ് നല്ലോണം ഉണ്ടായിരുന്നു. സോ അങ്ങനെ കഴിച്ച് നമ്മൾ ഫുള്ളായിട്ട് വന്നിരിക്കുകയാണ്. സോ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് തുണികൾ അലക്കണം. സോ എന്തായാലും അത് സെറ്റ് ചെയ്യട്ടെ. ഈ തുണി അലക്കാൻ വേണ്ടി കുറച്ച് തുണികൾ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് സോ ഇനിയിപ്പോൾ എന്തായാലും തുണിയൊക്കെ അലക്കി സെറ്റ് ആക്കട്ടെ. ഇപ്പോൾ വയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ തുണികൾ നമ്മൾ തന്നെ അലക്കേണ്ടത്, വേറെ ആരും അലക്കിയായിരുന്നില്ല. സോ എന്തായാലും അലക്കട്ടെ.
Hold me close till I get up. Time is barely on our side.
Guys, നമ്മൾ അലക്കി കഴിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ തോരിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. സോ ഇനി ഇതിപ്പോൾ ഒരു ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ആകുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. കാരണം നല്ല വെയിലാണ് ഗൈസ്, കണ്ടോ, നല്ല പൊരിഞ്ഞ വെയിലാണ്. സ്കൈയൊക്കെ നല്ല ബ്ലൂ ആയിട്ട് ക്ലൗഡ്സൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സോ എന്തായാലും ഇതിവിടെ കിടന്ന് ഉണങ്ങട്ടെ ഗൈസ്. സോ ഗൈസ്, അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ എന്തോ വീട്ടിലത്തെ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതുകൊണ്ട് എന്താണാവോ അങ്കമാലി ഡയറീസ് പടം കാണാമെന്ന് തോന്നി. അങ്ങനെ കുറച്ച് നേരം പടം കണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വയ്യാത്തതുകൊണ്ട് കുറച്ച് നേരം ഉറങ്ങി. ഉറങ്ങിയിട്ട് കഴിഞ്ഞപ്പോൾ അതേ നമ്മൾ മിഥുൻ ബ്രോ നമുക്ക് ഇഞ്ചി ടീ ഇട്ട് വെച്ചിട്ടുണ്ട്. സോ എന്തുകൊണ്ട് ഇട്ടു എന്നൊന്നും അറിയില്ല. സോ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇഞ്ചി ടീ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും കാർഡമൊക്കെ ഇട്ടുള്ള നല്ല അടിപൊളി ഏലക്കൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ടീ ആണ്. സോ എന്തായാലും ആ ടീ കുടിക്കട്ടെ. സോ ഗൈസ്, ഏതാണ് ടീ കുടിക്കട്ടെ ഗൈസ്. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്, നല്ല ചൂടുണ്ട്, കുടിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. സോ എന്തായാലും കുടിക്കട്ടെ. സോ ഗൈസ്, അപ്പോൾ ഇത്രയോടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe. So നമ്മുടെ മിഥുന്റെ ജിഞ്ചർ ടീ കുടിച്ചപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. സോ നമ്മുടെ കഫമൊക്കെ നല്ല രീതിയിൽ പോയി. സോ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ മമ്മിക്ക് വേണ്ടി ഹാപ്പി ബർത്ത്ഡേ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ ഒരു അടിപൊളി വ്ളോഗായി വരുന്ന എല്ലാവർക്കും ബൈ.